ഏറ്റവും അവസാനം ഈ പറഞ്ഞതുപോലെ ea jabbar വല്ലാതെ ഇടങ്ങേറായതും പിന്നെ ആ സംവാദത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കണ്ടതായിട്ടുള്ള ഒരു കാര്യം ചോദ്യോത്തരത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം തന്നെ മൂപ്പര ആ ഇരുന്ന് കുറച്ചേരം സ്റ്റക്കായി, കുറച്ച് ഏതാനും സെക്കൻഡുകൾ സ്റ്റക്കായി നിൽക്കുന്നത് പോലും നമ്മൾ കണ്ടു. അതെന്താ ചോദിച്ചാൽ ഞാനായിരുന്നു ആ ചോദ്യം ചോദിച്ചിരുന്നത്.
അടുത്ത ചോദ്യം അബ്ദുള്ള ബാസിലിൻ്റെയാണ്. ഖുർആനിലെ സൂറത്ത് അൽ മാഇദ നൂറ്റിയൊന്ന് നൂറ്റി രണ്ട് ആയത്തുകൾ താങ്കൾ ഒരു ലേഖനത്തിൽ പകുതി ഭാഗം കട്ട് ചെയ്താണ് കൊടുത്തിരുന്നത്. നേർവിപരീത അർത്ഥം കിട്ടുന്ന രൂപത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം ഈ ഉള്ളവൻ മൂന്ന് വർഷം മുമ്പ് നടന്ന എം എം അക്ബറുമായുള്ള സംവാദത്തിനിടയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഓർമ്മയില്ല എന്ന മറുപടിയാണ് തന്നത്. പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. പരിശോധിച്ചു കഴിഞ്ഞോ? അത് അത് തട്ടിപ്പ് നടത്തിയതായിരുന്നോ അതോ ബോധപൂർവമുള്ള ഇരയായിരുന്നോ? അബ്ദുള്ള ബാസിൽ.
ഇത് എവിടെ പറഞ്ഞതാണ്, എവിടെ എഴുതിയതാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ബ്ലോഗിൽ എഴുതിയതായിരിക്കുമെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ബ്ലോഗിൽ കാര്യങ്ങൾ എഴുതുമ്പോൾ അയ്യൂബ് പറഞ്ഞ മാതിരി തന്നെ എൻ്റെ അറിവുകൾ ഇന്നത്തേതിനേക്കാൾ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പത്തെ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അന്ന് ഒരു ഖുർആൻ വാക്യത്തെക്കുറിച്ച് ഞാൻ അന്ന് വായിച്ച പരിഭാഷകളും വ്യാഖ്യാനങ്ങളും നോക്കി എനിക്ക് മനസ്സിലായ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടാവുക. ഇത് ഏതാണ് ഏതാണ് സൂക്തം, ഏതാണ് കാര്യങ്ങൾ എന്നുള്ളത് ഇത് ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം വരുന്നുള്ളത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഞാനത് നോട്ട് ചെയ്ത് വന്നിട്ടില്ല. വേണമെങ്കിൽ ബ്ലോഗിലെഴുതി ആരാണ് ആരാ ചോദ്യം ചോദിച്ച ആളാരാ? ആ ബ്ലോഗിലെഴുതിയ കാര്യമല്ലേ പറയുന്നത്? ഏ ആ രണ്ടായിരത്തി എട്ടിലാ, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിൽ ഏതാ കാര്യം നോക്കട്ടെ, അത് കാര്യം ഏതാണെന്ന് ഇതിനകത്തിട്ട് സൂചിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നേർവിപരീതമായി പറഞ്ഞു, കട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അതേതാണ് ആയത്ത്, ഏതാണ് കട്ട് ചെയ്തത് എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ പഴയ ബ്ലോഗൊന്നും ഇപ്പോൾ കാണാറ് പോലും ഇല്ല. എന്നോ പത് പത്ത് പതിനഞ്ച് മുമ്പ് കൊല്ലം മുമ്പ് എഴുതിയ ബ്ലോഗൊന്നും ഇപ്പോൾ ആരും ബ്ലോഗിലാരും കയറാറില്ലാത്തതുകൊണ്ട് തന്നെ ബ്ലോഗ് നോക്കാറില്ല. ഈ ആയത്ത് ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത് വരാനുണ്ടാവും. ആ ഖുർആൻ ക്ലാസ് പറയുമ്പോഴാണ് എൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അറിവ് അതിൽ വരിക.
അപ്പോൾ അയ്യൂബ് പറഞ്ഞ മാതിരി തന്നെ ഒരു ഖുർആൻ ഖുർആൻ പഠനം എന്നല്ല, ഏത് പഠനവും അങ്ങനെ തന്നെ. അതാണ് വരികൾക്കിടയിലൂടെ വായന. നമ്മൾ പുതിയ ഒരുപാട് തഫ്സീറുകളും പുതിയ ഒരുപാട് സബബുന്നുസൂലും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന അറിവിനേക്കാൾ കൂടുതൽ അറിവ് കിട്ടുമ്പോൾ നമ്മുടെ ധാരണകൾ മാറും. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞത് തെറ്റാണെന്നല്ല ഞാൻ ഈ പറയുന്നത്. എന്താണ് സംഭവം എന്നുള്ള സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല. കാരണം ഞാനത് ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യം വരുന്നുള്ളത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അത് നോട്ട് ചെയ്ത് വന്നിട്ടില്ല. കാരണം പതിനഞ്ച് കൊല്ലം മുമ്പ് എഴുതിയ ബ്ലോഗിലെ കാര്യങ്ങളൊന്നും ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ പോലും മര്യാദക്ക് ഓർ ഓർമ്മി ഓർമ്മിച്ചിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പതിനഞ്ച് കൊല്ലം മുമ്പ് എഴുതിയ കാര്യങ്ങൾ ഓർമ്മയില്ല. അത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഞാൻ പറയാം എന്ന് മാത്രമേ ഇവിടെ ഇതിനെ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എൻ്റെ
നമ്മൾ അത് പുതിയ ചോദ്യമല്ല, അതാണ് ഏറ്റവും പ്രധാനം. ഇതൊരു പുതിയ ചോദ്യമല്ല, മറിച്ച് ഇത് മൂന്ന് വർഷം മുമ്പ്, മൂന്നര ഏകദേശം മൂന്നര വർഷം മുമ്പ് നടന്നിട്ടുള്ള എം എം അക്ബറുമായിട്ടുള്ള സംവാദത്തിൻ്റെ സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്.
പേര് അബ്ദുള്ള ബാസിൽ എന്നാണ്. jabbar മാഷിനോടാണ് എൻ്റെ ചോദ്യം. jabbar mash ഈ വിഷയത്തിൽ, സംവാദ വിഷയത്തിൽ തന്നെ മുമ്പ് നടത്തിയിട്ടുള്ള ലേഖനങ്ങളും അതുപോലെ തന്നെ സംസാരങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ jabbar മാഷിൻ്റെ ഖുർആനിൽ ശാസ്ത്ര സൂചനകളോ എന്നുള്ള ഒരു ലേഖനം, അതിൽ അദ്ദേഹം ഒരു ഖുർആൻ വാചകം ഉദ്ധരിക്കുന്നുണ്ട്. ഖുർആനിലെ അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനമാണ് ഉദ്ധരിക്കുന്നത്. അതിൻ്റെ അറബി ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് കൊടുക്കുന്നത്: Ye who you believe, ask not questions about things which which is made plain to you, may cause you trouble. എന്നിട്ട് മൂന്ന് കുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കൊടുക്കുന്നത് some people before you ask questions and on that account lose their faith. എന്നിട്ട് പറയുന്നത് മനസ്സിലായില്ലേ, ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അങ്ങനെ ചോദിച്ചവരൊക്കെ കാഫിറുകളായി തീരുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ്. അതായത് ഖുർആൻ ചോദ്യം ചോദിക്കുന്നതിനെയും അന്വേഷണാത്മകതയും എല്ലാം നിരുത്സാഹപ്പെടുത്തുകയാണ്. ചോദ്യം ചോദിക്കാൻ തന്നെ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത് എന്നുള്ളതിന് അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ ആയത്ത് ഉദ്ധരിക്കുകയാണ് മാഷ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ മാഷ് ഒരു മൂന്ന് കുത്തിട്ട ഭാഗത്തിൻ്റെ അർത്ഥം കൊടുത്തിട്ടില്ല. അവിടെ നമ്മൾ ആ ആയത്ത് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഭാഗത്തുള്ളത് ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ അവയെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവ വെളിപ്പെടുത്തുക
ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം മനസ്സിലാക്കുക, ആ സംവാദത്തിലുമല്ല ഇത് ആദ്യമായി ഉദ്ധരിക്കപ്പെടുന്നത്. ഇത് ഇദ്ദേഹം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ളത് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പല ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരായത്ത് ഉദ്ധരിക്കുക, ആ ആയത്തിൻ്റെ രണ്ട് രണ്ടായത്തുകൾ കൂടി ചേർന്ന ഒരു ഉദ്ധരിച്ചിട്ട് അതിൽ ഒന്നാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗം കൊടുക്കുകയും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയും എന്നിട്ട് അവിടെ രണ്ട് കുത്തിടുകയും മൂന്ന് കുത്ത്, ഓക്കെ ഇനി അത് പറയണം, മൂന്ന് കുത്തുകൾ ഇടുകയും അതിനുശേഷം അടുത്ത ആയത്ത് അതിലേക്ക് ചേർക്കുകയും ചെയ്യുക. ഈ ഒരു ഓപ്പറേഷനാണ് മൂപ്പര് ചെയ്തത്. ഒരു ഒരു ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി. ഇങ്ങനൊരു ഓപ്പറേഷൻ ചെയ്ത വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, നിങ്ങളൊരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, പകുതി ഇവിടെ മൂന്ന് കുത്തിട്ടിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ മൂപ്പരോട് പറഞ്ഞു. അതിനുശേഷം ഒരു സംവാദത്തിൽ പോയി ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന, എന്ന് വെച്ചാൽ മലയാളി ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നൊരു സംവാദത്തിൽ അദ്ദേഹത്തോട് നേരിട്ട് പോയി ചോദിച്ചു. അദ്ദേഹം അന്നേരം പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല, ഏതാണെന്ന് അറിയില്ല.
ഏതെങ്കിലും രണ്ട് ആയത്തുകൾ അവിടുന്ന് ഇവിടുന്ന് ഉദ്ധരിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരേ ആയത്തിൻ്റെ തന്നെ അർത്ഥം കൊടുക്കുമ്പോൾ നടുഭാഗത്തുള്ള അർത്ഥം വിട്ടുകളഞ്ഞുകൊണ്ട് കൊടുക്കുന്നത് അത് വളരെ ഒരു തട്ടിപ്പ് എന്ന് വിളിക്കാൻ പാടുണ്ടോ എന്ന് അറിയില്ല. അത് വളരെ മോശം പരിപാടിയല്ലേ? നമ്മളൊരു ഗ്രന്ഥത്തെയോ ഒരു ദർശനത്തെയോ വിമർശിക്കുമ്പോൾ നടുഭാഗത്തുള്ള അർത്ഥം കട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുക പോലെയുള്ള കാര്യങ്ങൾ മോശമായൊരു കാര്യമല്ല. ഇതിനെങ്കിലും ഒരു നേരിട്ടുള്ള ഉത്തരം, നേരത്തെ ലിമിറ്റേഷൻ ഓഫ് സയൻസിനെ കുറിച്ചായിരുന്നു ചോദിച്ചത്, പക്ഷെ വേറെന്തോ ആണ് മാഷ് മറുപടി പറഞ്ഞത്. ഈ വിഷയത്തിലെങ്കിലും എന്തിനാണ് അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ ആയത്ത് അർത്ഥം കൊടുത്തപ്പോൾ നടുഭാഗം കട്ട് ചെയ്തുകൊണ്ട് അർത്ഥം കൊടുത്തത്? ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ മോശമല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് ഏത് ലേഖനത്തിലാണ് ഏത് പുസ്തകത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് പരിശോധിക്കണം. അങ്ങനെ കട്ട് ചെയ്ത് തട്ടിപ്പ് ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഖുർആനിൽ നിങ്ങൾ ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ചോദ്യങ്ങൾ അധികം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുന്ന ഒരു വാചകം ഉള്ളതായിട്ടാണ് എൻ്റെ ഓർമ്മ. അതിനൊരു കഥയുമുണ്ട്. അത് ഹലാലായും ഹറാമായും കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് ചോദിച്ച് കൂടുതൽ ഹലാലുകളും കൂടുതൽ ഹറാമുകളും ഉണ്ടാക്കുന്നതിന് ഇടവരുത്തരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു വ്യാഖ്യാനമൊക്കെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. ഏത് ഏത് വാക്യത്തെ ഏത് പുസ്തകത്തിലാണ് ഏത് ലേഖനത്തിലാണ് അങ്ങനെ തട്ടിപ്പ് കാണിച്ച് കുത്തിട്ടത് എന്ന് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. അത് പരിശോധിച്ചിട്ട് പറയാം.
അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അതിൻ്റെ ക്ലിപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ന പിന്നെ ആർട്ടിക്കിളാണ് ഇന്നതാണ് നിങ്ങൾ കട്ട് ചെയ്തതെന്ന് പറഞ്ഞു. അതിനും ശേഷം നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ നുണകൾ പിടിക്കുന്ന സീരീസ് നമ്മൾ ചാനലിൽ ചെയ്തപ്പം അതിലും നമ്മളിത് ഉദ്ധരിച്ചു. മുമ്പേ പിടിച്ചതായിരുന്നു. ആ സമയത്ത് സംവാദ പരാജയത്തിൻ്റെ ഭാഗമായിട്ട് ആ പിടിച്ചത്.
രണ്ടായിരത്തി എട്ടിലാണ്, മൂന്ന് കൊല്ലം മുമ്പാണ് പിടിച്ചത്. നമ്മൾ എര കുടുങ്ങിയതപ്പോഴാണ്.
അതെ അതെ. അപ്പോൾ ഏതായാലും സംവാദ പരാജയത്തിൻ്റെ ഭാഗമായി ആ സമയത്ത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മൂന്ന് വർഷമായിട്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യാത്തതോ അല്ലെങ്കിൽ അത് പിൻവലിക്കാത്തതോ ഇപ്പോഴും ബ്ലോഗ് ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. ഇപ്പോഴും ആ തട്ടിപ്പ് ഇപ്പോഴും ലൈവായി ബ്ലോഗിൽ ആ ഒരു ലേഖനം അവിടെ തന്നെയുണ്ട്.
ഇപ്പോൾ ലൈവാണ് ബ്ലോഗ്.
ആ മൂന്ന് കുത്തും ആ തട്ടിപ്പും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒന്നുകിൽ ആ മൂന്ന് കുത്ത് പിൻവലിച്ച് നിങ്ങൾ പറഞ്ഞ ആ കളവ് പിൻ പിൻവലിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കളവ് എന്തിനു നടത്തി എന്നുള്ളത് വിശദീകരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരുപാട് നുണകൾ അത് അതിൻ്റെ സീരീസായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ഇസ്ലാം വിരോധികളായിട്ടുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റ് തട്ടിപ്പുകൾ അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഏകദേശം മൂന്ന് വർഷമായി ഇനിയെങ്കിലും ആ പരിശോധന കഴിഞ്ഞോ എന്ന് അറിയിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അവിടെയും നമ്മൾ ഈ പറഞ്ഞ തട്ടിപ്പ് ആവർത്തിച്ചു. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യം ചോദിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ല, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഓർമ്മയില്ല പറഞ്ഞ മാതിരി എന്ന് പറയണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് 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 എന്തുകൊണ്ട് എന്നുള്ളത് കൂടി വിശദീകരിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി എട്ടിലുള്ള കാര്യമാണ് നിങ്ങൾക്ക് പറയാം, ഞാൻ ഈ ഇരുന്നൂറ്റാറ് ക്ലാസ് എടുത്തിട്ട് രണ്ടായിരത്തി എട്ടിലുള്ള കാര്യമാണ്. അതുകൊണ്ടല്ല, ഇരുന്നൂറ്റാറ് ക്ലാസ്സിൽ പറഞ്ഞ കുറേ തട്ടിപ്പ് പിന്നെ അയ്യൂബ് മൗലവി പിടിച്ചു. ഒരൊറ്റ വിഷയത്തിൽ മാത്രം പിന്നാലെ കൂടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് രണ്ടായിരത്തി എട്ട് മുതലേ പിന്നാലെ കൂടുന്നു. ഇനിയും ഒരു സംവാദം ഉണ്ട്, അവിടെ വന്നിട്ട് ചോദിക്കും.
മനസ്സിലായില്ലേ?
ആ ഇങ്ങനെ പറഞ്ഞാൽ മതി. രണ്ടായിരത്തി എട്ടിൽ എനിക്കൊരു അബദ്ധം എന്ന് പറയാൻ പറ്റൂല, ഞാനൊരു തട്ടിപ്പ് നടത്തി, ഉടായ്പ നടത്തി എന്ന് പറഞ്ഞാൽ മതി.
നടത്തി എന്ന് പറയണ്ട.
അത് പറയാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്.
യെസ് യെസ് ഇത് ഇതെന്താ വെച്ചാൽ ഇത് അബദ്ധം എന്ന് പറയാൻ പറ്റില്ല. അത് അതുകൊണ്ടാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പിടിച്ചത്.
അബദ്ധം എന്ന് പറയാൻ പറ്റില്ല. അത് ആ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് അത്ര അയ്യൂബ് മൗലവിക്കുള്ളത് പോലെ എനിക്ക് അത്ര വിവരമല്ല, വിവരമില്ലാത്തതുകൊണ്ട് പറ്റിയ അബദ്ധമല്ല ഇത്.
അല്ല, വിവരമില്ലാതിരുന്നാൽ മുറിക്കൂലല്ലോ, വിവരമില്ലാതിരുന്നാൽ ഇടയിൽ നിന്ന് പോകില്ലല്ലോ.
അത്
അപ്പൊ ഇത് ഇത് ഒന്നാമത് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ പിടിച്ചത് വളരെ ക്ലിയറായ പിടിയാണ്. എന്ന് വെച്ചാൽ ഒന്ന് ഇത് അബദ്ധമാണെന്ന് പറയാൻ പറ്റില്ല, കാരണം അബദ്ധത്തിൽ ഒരു ഭാഗം കട്ട് ചെയ്ത് പോകില്ലല്ലോ. രണ്ടാമത് വിവരമില്ലായ്മയാണെന്ന് പറയാൻ പറ്റില്ല, അതും വിവരമില്ലാത്തതുകൊണ്ട് കട്ട് ചെയ്ത് പോകില്ല. വേറൊരു ന്യായം യെസ് ഭാഗമാണ് കട്ട് ചെയ്തത്.
റെലവെന്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം വളരെ റെലവെന്റ് ആയിട്ടുള്ള പാർട്ടാണ് മിസ് ചെയ്തത്.
അപ്പോൾ ഇത് മാത്രമല്ല അതിന്റെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്, മൂന്ന് കുത്തിട്ടിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ക്ലിയറായി തട്ടിപ്പ് തന്നെയാണ്, തട്ടിപ്പാണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത് നിങ്ങൾ തട്ടി യെസ് അതല്ല ഇടയിലുള്ളതാണ് കട്ട് ചെയ്തത്.
ഇടയിലുള്ളതുമാണ് കട്ട് ചെയ്തത്, ലാസ്റ്റ് പാർട്ടും അല്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് തട്ടിപ്പാണ് നടത്തിയത്, അപ്പോൾ തട്ടിപ്പ് പരിശോധിച്ചിരുന്നോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി എട്ടിലുള്ളതെല്ലാം ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി എട്ടായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും മൂപ്പരെന്ത് ചെയ്തിട്ടില്ല, അത് തിരുത്തിയിട്ടില്ല, തട്ടിപ്പ് തന്നെയാണത്.
നമ്മുടെ
നമ്മൾ ആവർത്തിച്ച് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സംവാദം കഴിഞ്ഞിട്ട് jabbar mash ഒന്ന് ജസ്റ്റ് പേഴ്സണലി ഒന്ന് ജസ്റ്റ് കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് ഇനി ആയത്തിനെ കുറിച്ച് ചോദിക്കരുത് കേട്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഒരൊറ്റ ഒന്നിൻ്റെ പിന്നാലെ കൂടിയാൽ ഇതായിരിക്കും അവസ്ഥ. ഇങ്ങനെ നിങ്ങൾ നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് നൂറുകണക്കിന് കാര്യങ്ങളുടെ പിന്നാലെ ഞങ്ങൾ കൂടിയാൽ ഇതന്നെയായിരിക്കും അവസ്ഥ. ഇതിപ്പോൾ നമ്മൾ ഓരോന്നും ഇതേപോലെ പിന്നെ വർഷങ്ങൾ പിന്നാലെ കൂടാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് മാത്രം. ഇനി ചില ആൾക്കാരെ നമ്മൾ വെറുതെ പറയണം, നമ്മൾ ഓൾറെഡി നുണ സീരീസ് ചെയ്തിട്ടുണ്ട്, ഇവരുടെ തെരഞ്ഞെടുത്ത നുണകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അയ്യൂബ് മൗലവി ഈ സംവാദത്തിലടക്കം ആദ്യത്തെ പ്രസൻറ്റേഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കളവുകൾ പിന്നെ ഇദ്ദേഹം നടത്തിയ തട്ടിപ്പുകൾ ചിലതൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ കുറച്ചെണ്ണം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് സ്ഥിരം നടത്തുന്നൊരു കാര്യമാണ്. അതിൽ ഒന്നിൻ്റെ പിന്നാലെ മാത്രം ഞങ്ങൾ കൂടിയപ്പോൾ ഉള്ളൊരു അവസ്ഥയാണ് ഇത് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
അതിലിപ്പോൾ ഈ ആയത്ത് മുറിച്ച് മാറ്റിയ ഈ ഈ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഇത് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഓഡിയൻസ് അപ്പോൾ അത് മറന്നതല്ലേ എന്നൊക്കെയുള്ളൊരു ഒരു റിപ്ലൈ ഒക്കെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ jabbar mash അവിടെ പറഞ്ഞതാണ് പതിനഞ്ച് വർഷം മുന്നത്തെ കാര്യമാണോ നിങ്ങൾക്ക് പറയുള്ളൂ എന്നുള്ളതാണ്. വളരെ ലളിതാണ്. ഇരുന്നൂറ് വീഡിയോ ഇറക്കിയ ആളാണ്, എപ്പോഴും വീഡിയോ ഇടുന്ന ആളാണ്, വീഡിയോനെ പ്രണയിച്ച സംവാദത്തിലൊന്നും മറുപടി പറയാൻ താല്പര്യമില്ലാത്ത ആളാണ്. ആ മൂന്ന് വർഷം മുമ്പ് എം എം അക്ബറുമായിട്ടുള്ള സംവാദത്തിനിടക്ക് ബാസിലൊക്കെ ചോദിച്ച ആ സമയത്തിന് അത് കഴിഞ്ഞിട്ട് സംവാദത്തിൽ എം എം അക്ബർ വിജയിച്ചുവെങ്കിലും ആത്യന്തികമായി വിജയിച്ചത് ഞാനാണെന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇറക്കിയ സമയത്ത് ഇതിൻ്റെ കൂടെ ഉത്തരം പറഞ്ഞാൽ മതിയായിരുന്നു.
ഒന്ന് ജസ്റ്റ് പരിശോധിച്ചാ. യെസ്
ജസ്റ്റ് ആ വിഷയം സൂചിപ്പിച്ചാൽ മതിയായിരുന്നു. കാരണം നോക്കിയിട്ടില്ല, പരിശോധിച്ചിട്ടില്ല എന്നൊക്കെയാണല്ലോ സംവാദവേദിയിലെ മറുപടികൾ മൂന്ന് വർഷം മുന്നേ ഇപ്പോഴൊക്കെ ഉള്ളത്. സംവാദവേദിക്ക് പുറത്തിറങ്ങിയാൽ നോക്കാലോ, പരിശോധിക്കാലോ.
അത് വളരെ ട്രോളായിട്ടൊരു എല്ലാവരും ഉപയോഗിച്ചൊരു സംഭവമാണ്. അതുകൊണ്ട് മറന്നുപോയി. അങ്ങനെ എന്താണ് വളരെ പെരിഫറൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ആ ഡിബേറ്റിൽ എല്ലാവരും നോക്കിയൊരു ചോദ്യമാണത്, അല്ലെങ്കിൽ എല്ലാവരും ea jabbar കുടുങ്ങി എന്ന് മനസ്സിലായ ഒരു ചോദ്യം കൂടിയാണത്.
യെസ്
അതായത് പ്രധാനപ്പെട്ട ചോദ്യമാണ്, എല്ലാവരും ചർച്ച ചെയ്ത ചോദ്യമാണ്. കേരളത്തിൽ അദ്ദേഹത്തിനെ വിമർശിക്കുന്ന, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് റെസ്പോൺസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് ആവർത്തിച്ച ചോദ്യമാണ്. അയാൾക്ക് അതിൽ മറുപടി ഇല്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഒരു നിലക്ക് മറുപടി പറയാൻ കഴിയാത്ത വലിയ തട്ടിപ്പ്, വലിയ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ
ഞാൻ ഞാൻ തട്ടിപ്പ് നടത്തിപ്പോയി എന്ന് പറയാൻ ഒരു മനുഷ്യനുള്ള ഒരു സ്വാഭാവികമായൊരു പ്രശ്നം ജാള്യത.
ഒരു ഒരു ജാള്യത, ഒരു മടിയാണത്. കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു ആയത്തിന് മുമ്പോ ശേഷമോ ഉള്ള ആയത്തുകൾ സൂചിപ്പിക്കാതെ പല തട്ടിപ്പുകളും നിരീശ്വരർ നടത്താറുണ്ട്. നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ തൊട്ട് മുന്നത്തെ ആയത്തുനിന്ന് വായിച്ചു നോക്കിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടും, തൊട്ട് ശേഷമുള്ള ആയത്തുനിന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയുള്ള വ്യക്തത കിട്ടും. ഖുർആനിൽ അപ്പുറത്തോ ഇപ്പുറത്തുള്ള ആയത്തുകൾ വായിച്ച് തീരാവുന്ന പ്രശ്നങ്ങളെന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇത് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആയത്തുകളുടെ വിഷയമല്ല, നടുവിലുള്ള ഭാഗം കട്ട് ചെയ്ത് വളരെ കരുതിക്കൂട്ടി നുണ പ്രചരിപ്പിക്കണം, ആളുകൾ തെറ്റിദ്ധരിപ്പിക്കണം, ആളുകളുടെ മനസ്സിലേക്ക് തെറ്റായ ധാരണ, ഖുർആൻ പറയാത്തൊരു കാര്യം ഖുർആനിൻ്റെ പേരിൽ ആളുകളുടെ മനസ്സിലേക്ക് കയറണം, കയറിക്കൊണ്ട് ഇസ്ലാമിനെതിരെ തെറ്റായ ഒരു വിദ്വേഷം ആളുകൾക്കുണ്ടാവണം എന്ന കരുതിക്കൂട്ടിയുള്ള ക്രൂരമായ മോശമായ വൃത്തികെട്ട, അയ്യൂബ് മൗലവി നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമൂഹത്തിനെതിരെ മുഴുവൻ വെറുപ്പ് പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനും ഈ സമുദായത്തിൽ ജനിച്ച ആളാണ്, ഞാൻ പിന്നെ എന്തിനാ അതിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്? ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ എന്തിനാ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുള്ളത്. നിങ്ങൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു, അത് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, നിങ്ങൾ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചോദ്യത്തിൽ ഒരു ഒരു ഇത് വരാനുണ്ട് ഇൻഷാ അല്ലാഹ്.
യെസ്,
വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇതെന്തിനാ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ പറഞ്ഞു തരണം. അപ്പം അതിന് വളരെ എവിഡൻ്റ് ആയിട്ടുള്ളൊരു തെളിവാണ് ഈ ഒരു ആയത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്നുള്ളതാണ്.
അതാണ് അടുത്ത നമ്മൾ.